ബട്ടർഫ്ലൈ കേട്ടോ. അത് നല്ല ഒരു കളറിൽ തന്നെ ഒന്നുമല്ല, പല പല കളറിൽ കളറിൽ ഛേ കളറുകളിലെയാണ് ഇവിടെ പറന്ന് നടക്കുന്നത്. ആനിമൽസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ കാണും നമുക്ക്?
ഒരു ചെ ഇത് സിംഹം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനവും ആനിമൽ.
എല്ലാം ഉണ്ടല്ലേ എൻ്റെ അമ്മോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് കാന്തല്ലൂരിലാണ്. കാന്തല്ലൂരിൽ ഒരു ട്രെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം എവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാന്തൽ കാന്തല്ലൂരിൽ നിന്നും ആനമുടി ഷോലയിലേക്കുള്ള ഒരു ട്രെക്കിംഗ് ആണ് കേട്ടോ. അപ്പം നടന്നുകൊണ്ട് ഇതേ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ബോർഡിന്റെ അടുത്തോട്ട് പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും അട്ടയുണ്ട്. ഞാനത് ഇനി കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് അട്ടകൾ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നടക്കുവാണ്. അപ്പം സംഭവം പൊളിയാട്ടോ. ആരെങ്കിലൊക്കെ വരാൻ ആഗ്രഹമുള്ളവർ വരണം. ഇപ്പൊ ട്രെക്കിംഗ് ടൈം പത്ത് മണി തൊട്ട് നാല് മണി വരെ. വേണ്ടേ, ഇവിടെ ഫുള്ളുണ്ടല്ലോ ബട്ടർഫ്ലൈ കേട്ടോ. അത് നല്ല ഒരു കളറിൽ തന്നെ ഒന്നുമല്ല, പല പല കളറിൽ കളറിൽ ഛേ കളറുകളിലെയാണ് ഇവിടെ പറന്ന് നടക്കുന്നത്. നാക്കൊന്നും തിരിയുന്നില്ല. നല്ല അട്ടയുണ്ട് കേട്ടോ. നല്ല നമ്മൾ സൂക്ഷിച്ച് നടക്കണം. അവരത് ഫോറസ്റ്റ് അവിടെ ഓഫീസിൽ നിന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ ഇതേ കണക്ക് ലൈറ്റർ, അതേപോലെ ഉപ്പ്, അങ്ങനെയുള്ള ലൈറ്റർ ഉപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ സാനിറ്റൈസർ അതൊക്കെ ഉണ്ടെങ്കിൽ കൈ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇതേ കണക്ക് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഈ പോയിട്ടുള്ള കൂട്ടങ്ങളിലെല്ലാം നമ്മുടെ ഈ ഷോല വന്നപ്പോൾ, അതായത് നമ്മൾ ആനമുടി ഷോല വന്നപ്പോൾ എനിക്ക് ഒരുപാട് കേട്ടോ ഒത്തിരി അട്ടകളുണ്ട്. അത് നല്ല നീ പല തരത്തിലേക്കൊക്കെ കണ്ടു. മറ്റേതൊക്കെ ഗവിയിലൊക്കെ എന്ന് പറയുമ്പോൾ കുഞ്ഞട്ടയാ കയറിയിരുന്ന് കടിച്ചു കഴിയുമ്പോൾ ഇത് നല്ല നീളമൊക്കെ ഉള്ള കേട്ടോ. ഞാനത് കാരണം ആ ഒരു ട്രെക്കിങ്ങിന്റെ ആ നടക്കുന്നെങ്കിലും പേടിച്ച് പേടിച്ച് കേട്ടോ. ഞാൻ മാത്രമല്ല കൂടെ ഉള്ളവരെല്ലാവരും. ഷോലവനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഈ ഷോലവനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഏത് ഉണക്ക് സമയത്തും ഇഷ്ടം പോലെ വെള്ളം കാണും. അതായത് ഒരുപാട് അരുവികളുണ്ട്. അത് മാത്രമല്ല ഈ വെള്ളങ്ങളെല്ലാം ഈ വനങ്ങൾ പിടിച്ച് നിർത്തും. അപ്പൊ പിടിച്ച് ഇതിൽ വെക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഈ ഷോലവനങ്ങൾ ഷോലവനങ്ങളെന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു മൂന്ന് ഷോലവനങ്ങൾ ഉണ്ട്. ഈ ഷോലവനങ്ങൾ മൂന്നെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം munnar ഇൽ തന്നെ ഉണ്ട്. ഒന്ന് നമ്മൾ വട്ടവടയ്ക്ക് പോകുന്നിടയ്ക്ക്, അത് പിന്നെ ഒരെണ്ണം നമ്മൾ ഈ ആനമുടി, അതായത് kanthalloor. വട്ടവട പോകുന്നത് പാമ്പാടും ഷോല എന്ന് പറയും. പിന്നെ ഒരു ഷോല ഇവിടെ ഇടുക്കി തന്നെയാണ്, മതികെട്ടാൻ ഷോല എന്ന് പറയും. അപ്പൊ മതികെട്ടാൻ ഷോല, പാമ്പാടും ഷോല, അതേ കണക്ക് ഞാനിപ്പോ നിൽക്കുന്ന ആനമുടി ഷോല. പക്ഷെ കൂടുതലും അട്ടകളാണെന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഉണ്ട്. ഇത് കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ആനപ്പിണ്ടം ഈ വഴികളിലൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ അവർ പറഞ്ഞായിരുന്നു ആനകളൊക്കെ ഈ വഴികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഉപദ്രവകാരികളൊന്നുമല്ല. നമ്മൾ ആനയുടെ ആനയെ അങ്ങോട്ട് കയറി ഉപദ്രവിക്കാതിരുന്നാൽ മതി. ആദ്യം ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കേ നല്ല തണുപ്പാ കേട്ടോ, നല്ല തണുപ്പാ. അതേ കണക്കതെ അരുവിയുണ്ട്.
രണ്ട് എൻ്റെ പുറകിലായിട്ട് കാണപ്പെടുന്ന ട്രീ ഫേൺ, അതായത് നമ്മളെ പന്നൽ ചെടി. അപ്പൊ ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, അതായത് ദിനോസറിന്റെ ഒക്കെ കാലം തൊട്ടേ ഉള്ള പന്നൽ ചെടികൾ അതിനകത്തുള്ളത് കേട്ടോ. ഞാൻ തള്ളൊന്നും പറയുവല്ല, ഇവിടെ ചോദിച്ചപ്പോ ഇവിടെ ഫോറസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയ വിവരമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പന്നൽ ചെടികൾ ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടെന്ന് അറിയണ്ടേ. അവിടെ ദേ ഒരു ന- നദിയുടെ ആ അരുവി കണ്ടോ, അത് നല്ല സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. പക്ഷെ ഒത്തിരി അങ്ങോട്ട് കയറാൻ എനിക്കൊരു പേടിയുണ്ട്, അട്ട ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട്. അപ്പോഴും ഞങ്ങൾ പതിനൊന്ന് പേര്, അതായത് നമ്മളെ ക്യാമറാമാൻ ഉൾപ്പെടെ വിനോദേട്ടൻ ഉൾപ്പെടെ ഞങ്ങൾ പതിനൊന്ന് പേരാ ഞങ്ങളെ ടീമിലെ കേട്ടോ ട്രെക്കിങ്ങിന്. അപ്പൊ എല്ലാവരും നല്ല, അത് മാത്രമല്ല നമ്മളെയൊക്കെ ഞങ്ങളെയൊക്കെ നാട്ടിലെ ഇപ്പൊ ഇടുക്കിയിലുള്ളവരുടെയൊക്കെ ഇത് കാണുന്ന ഇടുക്കിയിലുള്ളവർക്ക് ആ, ചൂട് അത്രയും തോന്നത്തില്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇപ്പൊ ചൂട് കൊണ്ട് അവിടുന്ന് പഴുത്ത് വീങ്ങി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, അത് മാത്രമല്ല നമ്മൾ ഈ വ- ഇതിനകത്ത് ഈ ഷോലക്കകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു അന്തരീക്ഷം എന്നും പറഞ്ഞ അങ്ങ് അമിത തണുപ്പുമല്ല, ആ, ചൂടെന്ന് പറയുന്നത് ഒട്ടുമില്ല. എല്ലാവരും ഇങ്ങനെ ആ, ഇത് നല്ല ആ ഒരു അടിച്ചു പൊളിച്ചുള്ള ട്രക്കിങ്. അതുകൊണ്ട് ക്ഷീണോ കാര്യങ്ങളോ സാധാരണ നമ്മളെ ട്രക്കിങ്ങിന് പോകുന്ന കണക്ക് നമ്മൾ കുഴയത്തെ എടുക്കത്തെ ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ വേണ്ട ടീം ടീമുകളെല്ലാം ഇങ്ങനെ ഉണ്ട്. കാഴ്ചകൾ കണ്ട് കണ്ട് അട്ട കടി, ആ, ഓരോരുത്തരെ അട്ട കടിക്കുന്നതിനെ കടിക്കുന്നതിനെ പറക്കി പറക്കി എടുത്തോണ്ട് പോകും. എന്നെ ഇതേവരെ കടിച്ചില്ല. ഉം, എന്നെക്കാട്ടി കൂടുതൽ ഈ ട്രക്കിങ്ങിന്റെ വിശേഷങ്ങൾ ഇവിടെ കണ്ട നമ്മളിവിടെ വാച്ചർ കം ഗൈഡ് ചേട്ടനുണ്ട്. ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് കൂടുതലൊന്ന് പറഞ്ഞുതരാമോ?
ഇതിനെ കുറിച്ചെന്ന് വെച്ചാൽ നമ്മൾ മൂന്നര കിലോമീറ്റർ ട്രെക്കിംഗ് ഉണ്ട്.
മൂന്നര കിലോമീറ്റർ.
നമ്മ അത് കാട്ടിന് കാട്ടിനകത്ത് കൂടി മൂന്നര കിലോമീറ്ററാണ് ട്രെക്കിങ്.
ആ
ഈ കാടിന് ഉള്ളിൽ കൂടി വരുന്നത് നല്ലൊരു ആശ്വാസമായിട്ട് നമ്മൾ വേനൽക്കാലത്തൊക്കെ വേനൽക്കാലത്ത് നല്ല തണുപ്പും കാണും, നല്ലൊരു എൻജോയ്മെൻറ്റ് ഈ ഇതിനകത്ത് കൂടി നടന്നു വരുന്നത്.
ആ ആന്നാന്ന്
പിന്നെ ഇതിനകത്ത് ആവശ്യിച്ച് കുറേ ചെടികളുണ്ട്.
ചെടികളുണ്ട്. ആ
പിന്നെ അതൊക്കെ കണ്ട് പിന്നെ ചെറിയൊരു വാട്ടർ ഫാൾസ് ഉണ്ട്, അതൊക്കെ കണ്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് വരുന്നത്.
ഉണ്ട്.
വാട്ടർ ഫാൾസ് എല്ലാ ദിവസവും ഉണ്ട്.
ആ എല്ലാ ദിവസവും എല്ലാ ദിവസവും ട്രക്കിംഗ് ഉണ്ട്.
രാവിലെ ഒമ്പത് മണി തൊട്ട് ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെ
ഒമ്പത് മണി തൊട്ടല്ലേ? വൈകിട്ട് നാല് മണി വരെ. അപ്പൊ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്.
ഉണ്ട്, വരുന്നുണ്ട്.
എല്ലാ ദിവസവും ആളുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഈ മരത്തിനെ കുറിച്ച് പറയാനായിട്ട് ഇതാണ് ട്രീ ഫേൺ എന്ന് പറയുന്നത്.
ആ ഇത് ട്രീ ഫേൺ.
ഇത് ആ ആ ട്രീ ഫേൺ ഡിനോസർ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മരമെന്നാണ് അറിയപ്പെടുന്നത്, റിസർച്ചിൽ പറയുന്നത്.
ആ അറിയപ്പെടുന്നത്. ആ
പിന്നെ ഇത് വർഷത്തിൽ ഒരു ഇഞ്ച് വളർച്ചയേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഒരു വർഷത്തിൽ ഒരിഞ്ച് വളരും.
ഒരു ഇഞ്ച് വളർച്ചയേ ഉള്ളൂ എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ കാടിനെ ആവശ്യിച്ച് തിരിച്ച് നമ്മുടെ സ്റ്റേഷനിൽ അവിടെ പോയിട്ട് നമ്മുടെ യാത്ര ചെയ്യും.
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ചൂടുള്ള സമയത്ത് നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നി കാണും ഞാൻ തള്ളടിക്കുവാണെന്ന്. ഏ, ഈ ദിനോസർ, നമ്മളെ ഈ ട്രീ ഫേൺ എന്ന് പറയുന്നത് ദിനോസറിനെ ഇപ്പം നാണ്ട് അറിയാവുന്നവർ ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്ന് ഇതിനകത്ത് റിസർച്ച് നടത്തി. അപ്പൊ അത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരം.
അതേപോലെ തന്നെ ഇതിവിടെ നമ്മൾ ഇപ്പം മൂന്നര കിലോമീറ്റർ പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ ഇപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് ആന പിണ്ടമൊക്കെ കണ്ടു. അപ്പൊ ആനയൊക്കെ ഇതിനകത്ത് ഉണ്ട്?
എല്ലാം ആന വന്നിട്ട് സ്ഥിരമായിട്ടില്ല, വന്നു പോകുന്നേ ഉള്ളൂ.
സ്ഥിരമായിട്ടില്ല, ഉള്ളു.
പിന്നെ ബാക്കി എല്ലാ അനിമൽസും ഉണ്ട്. നമുക്ക് ലക്കുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ.
കാണാം,
അനിമൽസിനെ കാണാന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും വിളിച്ചോണ്ട് വരാൻ പറ്റില്ല.
വിളിച്ചോണ്ട് വരാൻ പറ്റത്തില്ല.
എന്നാന്ന് വെച്ചാൽ ഇത് തിക്ക് ഫോറസ്റ്റാണ്.
ഭാഗ്യമുള്ള ആനിമൽസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ കാണും നമുക്ക്?
ഒരു ചെ ഇത് സിംഹം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനവും ഞാനും കാണും.
എല്ലാം ഉണ്ട് ഇല്ലേ? എൻ്റെ അമ്മോ. അപ്പൊ കടുവയും ആ
കടുവ ഉണ്ട്, നീലഗിരി മാറ്റിനുണ്ട്, മ്ലാവുണ്ട്, പിന്നെ വൈൽഡ് ഡോഗുണ്ട്, പിന്നെ എല്ലാം അനിമൽസും ഉണ്ട്.
ആ മ്ലാവുണ്ട്. ആ ആ ആ അപ്പോഴേ സിംഹം ഒഴിച്ചിട്ട് ബാക്കി ഒരുവിധപ്പെട്ടതെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കത് അത് അതിനെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണത്തില്ല. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇപ്പൊ ഞാനിങ്ങനെ നിങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഒരു കടുവ വരുന്നത്.
അതെ
അപ്പൊ പറയാൻ പറ്റത്തില്ല ഇത് എപ്പോഴൊക്കെ ഉള്ളതെന്നുള്ളത്, ഇല്ലയോ?
അതെ അതെ.
ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഗൈഡ് പറഞ്ഞ കണക്ക് തന്നെ നമുക്കങ്ങനെ മൃഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ മൃഗങ്ങളെ കാണാമെന്നും പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ വന്നാൽ ഇതിനകത്ത് കാണാൻ പറ്റത്തില്ല. അല്ലാതെ അപ്രതീക്ഷിതമായിട്ടൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റിന്റെ വണ്ടി മാത്രമേ കയറ്റി വിടത്തുള്ളൂ. നമ്മളെ പ്രൈവറ്റ് വണ്ടികളൊന്നും നമ്മളെ വണ്ടി വന്നാലും അവിടെ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ ഇട്ടിട്ടേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പം വരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വരണം തീർച്ചയായിട്ടും. നമ്മുടെ ആനമുടി ഷോല kanthalloor ഇലാണ്. അപ്പൊ വന്നിട്ടുള്ളവരൊക്കെ കാണും. നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ.